ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ജിയോ ഓഫീസിലൊന്ന് പോയായിരുന്നു. നമുക്ക് ഒരു വൈഫൈ കണക്ഷൻ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എനിക്കിവിടെ റേഞ്ച് കുറവായതുകൊണ്ടും വീഡിയോസൊക്കെ എടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ഞാനൊരു വൈഫൈ കണക്ഷൻ എടുത്തു. അതിന് ജിയോ ഓഫീസിൽ രാവിലെ പോയി. അവിടെ അഭിലാഷ് എന്ന് പറഞ്ഞൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അദ്ദേഹം വന്നു, ഉച്ചയ്ക്ക് വന്ന് റേഞ്ച് ഉണ്ടോ എന്നൊക്കെ നോക്കിയ ശേഷം പോയി. അത് കഴിഞ്ഞ് അവിടുന്ന് ഒരു സ്റ്റാഫ് ഒരു 2 ദിവസം കഴിഞ്ഞപ്പം വന്നു. ഇതാണ് സ്റ്റാഫ്, ജിത്തു എന്നാണ്. അതിന്റെ കണക്ഷൻ വെക്കാൻ വേണ്ടി വന്നതാണ്. അതിനൊരു ചെറിയ ബോക്സ് ഉണ്ട്, അതൊരു കേബിൾ വലിച്ചിട്ട് വേണം ആ ബോക്സ് വെക്കാൻ. ആ ബോക്സിന്റെ പേര് ഓഡിയോ യൂണിറ്റ് എന്നാണ്. അപ്പോൾ ഓഡിയോ യൂണിറ്റ് ആ സ്റ്റാൻഡിൽ ആ തൂണേ വെക്കാമെന്ന് വിചാരിച്ചാണ്. പുറത്ത് ഉള്ള തൂണയിലോട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് കേബിൾ വലിച്ച് അത് ആണി വെച്ച്, ചെറിയ ആണി വെച്ച് അടിച്ച് ഒരു സൈഡിൽ കൂടെ എടുക്കുകയാണ്. അപ്പോൾ ഞാനോട് പറഞ്ഞു, ചേച്ചി അപ്പുറത്തൂടെ എടുക്കുന്നതിനെക്കാട്ടിലും എളുപ്പം ഇതുവഴി എടുക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ജിത്തു വരുന്നത് പത്തനംതിട്ടയിലെ സ്റ്റാഫ് പറഞ്ഞിട്ട് കോഴഞ്ചേരിയിൽ നിന്ന് വരുന്ന ആളാണ്. ജിത്തു കോഴഞ്ചേരിയിൽ നിന്നാണ് ഇവിടെ വന്നത്. ആദ്യമേ ജിയോ ഓഫീസിൽ പോയി അവിടുന്ന് സ്റ്റാഫ് വന്ന് നോക്കി റേഞ്ചൊക്കെ ഉണ്ടോ എന്ന് നോക്കിയ ശേഷം സ്റ്റാഫ് വർക്ക് കൂടുതലുള്ളത് കൊണ്ട് 2 ദിവസം കഴിഞ്ഞാണ് വന്നത്. വന്നു ജിയോയുടെ കണക്ഷൻ വെക്കുവാണ്. വൈഫൈ കണക്ഷന് അതിന്റെ TV കണക്ഷനും കൂടെ ഉൾപ്പെടെയാണ്. മൊത്തം 1400 രൂപയായി, 1500 രൂപയോളം ആയിട്ടുണ്ട് ചിലവ്. അതുകൊണ്ട് നമുക്ക് ഫുൾ വൈഫൈ കണക്ഷനാണ്. 5Gയുടെ നല്ല സ്പീഡിൽ വൈഫൈ കണക്ഷൻ കിട്ടും. പിന്നെ അതിന്റെ കൂടെ TV റീചാർജുമാണ്. മാസം 100-800 രൂപയാവും. എന്നാലും വേണ്ടിയില്ല, നെറ്റ് നല്ലപോലെ സ്പീഡിൽ കിട്ടുമല്ലോ. TV ആണ് HD ആണ്. TV ചാനലൊക്കെ നല്ല ക്ലിയറായിട്ട് കാണാം. പിന്നെ വൈഫൈ ആണ് മെയിൻ ഞാൻ ഉദ്ദേശിച്ചത്. കാരണം നെറ്റ് ഇവിടെ സ്ലോ ആണ്. അതുകൊണ്ട് ഞാൻ വൈഫൈ കണക്ഷൻ എടുത്തു. പക്ഷേ നല്ല സ്പീഡാണ്. കറണ്ട് ഉണ്ടെങ്കിൽ നല്ല സ്പീഡാണ്. വൈഫൈ ഫുൾ റേഞ്ചിലാണ് ഇവിടെ കിട്ടുന്നത്. അത് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ജിയോയ്ക്കും വെച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജിയോ വൈഫൈ കണക്ഷൻ വെച്ചത് വളരെ സന്തോഷമുണ്ട് എനിക്ക്. എല്ലാവരും മാക്സിമം ജിയോ വൈഫൈ കണക്ഷൻ എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എന്റെ ഒരു സജഷൻ.
പിന്നെ അങ്ങനെ ജിയോയുടെ കണക്ഷന് അതിന്റെ ബോക്സ് ഓഡിയോ യൂണിറ്റ് വെക്കാൻ പോവാണ്. അതിന് ചെറിയൊരു സ്റ്റാൻഡ് പോലുണ്ട്. ജിത്തു അത് അപ്പോൾ ഈ സൈഡിലുണ്ട് ചേച്ചി റേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു, 5G ആ കിട്ടുന്നത്, ഈ സൈഡിൽ വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സ്റ്റാൻഡ് അവർ ചെക്ക് ചെയ്യും എവിടെ റേഞ്ച് കറക്റ്റ് കിട്ടുക എന്ന് നോക്കിയിട്ടാണ് അവർ വെക്കുന്നത്. രണ്ട് സൈഡിലും നോക്കി. അപ്പം ഇടത് സൈഡിലാണ് നല്ല റേഞ്ച് ഒന്നുകൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ സൈഡിൽ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കണക്ഷൻ അതിന്റെ ഓഡിയോ യൂണിറ്റ് അവിടെ വെച്ചു. അപ്പം അതിന്റെ കേബിളെല്ലാം ഒരു സൈഡിൽ കെട്ടി വെച്ച ശേഷം അതിലൊരു വള്ളിയുണ്ട്, വള്ളിയൊക്കെ കെട്ടി. വർക്കൊക്കെ അടിപൊളിയാണ്. കോഴഞ്ചേരിയിൽ നിന്ന് വന്ന സ്റ്റാഫാണ്. പത്തനംതിട്ടയിലെ ഓഫീസിൽ പോയി. അപ്പം സ്റ്റാഫൊക്കെ കുറവാണെന്ന് പറഞ്ഞു. പത്തനംതിട്ട കോഴഞ്ചേരിയിൽ നിന്നാണ് സ്റ്റാഫ് വന്നത്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ടും അവർക്ക് വർക്ക് കൂടുതലും ഉള്ള ദിവസം കൊണ്ട് അങ്ങനെ മോഡം വെച്ചു. അത് കഴിഞ്ഞ് വൈഫൈ ഇതാണ് ജിയോ ഫൈബർ. ഇത് ടിവിയിലോട്ടുള്ള കണക്ഷൻ കൊടുക്കുന്നതാണ് നമുക്ക്. അപ്പോൾ അതെനിക്ക് പറഞ്ഞു തന്നു എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ.
എത്ര ചാനൽ കിട്ടും?
അതെനിക്ക് മനസ്സിലായി എങ്ങനെയാണ് വെക്കേണ്ടതെന്നും ഓണാക്കേണ്ടതെന്നും ഒക്കെ മനസ്സിലായി. അങ്ങനെ ജിയോയുടെ വൈഫൈ കണക്ഷനും എടുത്തു. വളരെ ഹാപ്പിയായി ഞാൻ അങ്ങനെ ജിയോ കണക്ഷൻ എടുത്തു. അപ്പോൾ ടിവിയിൽ അതിൽ റിമോട്ടിൽ തന്നെ നമുക്ക് ഏത് ചാനലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ ചാനൽ വരും. നേരത്തെ നമ്മളിങ്ങനെ ചാനലിന്റെ നമ്പർ അടിച്ച് കൊടുക്കുകയോ ചെയ്യണമായിരുന്നു. ഇപ്പം അങ്ങനെ വേണ്ട, നമുക്ക് ചാനൽ റിമോട്ടിൽ തന്നെ വോയിസ് കൊടുക്കാം. എനിക്ക് മനോരമ ചാനൽ എന്ന് പറഞ്ഞ മനോരമ ചാനൽ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഉടനെ മനോരമ ചാനൽ വരും. അങ്ങനെ വൈഫൈ കണക്ഷൻ എടുത്തു.